Ullanad Sacred Heart U P സ്കൂളിൻ്റെ നൂറ്റിയാറാമത് വാർഷികം ആഘോഷിക്കുന്ന ആഘോഷത്തിൽ പങ്കെടുക്കുവാൻ എത്തിച്ചേർന്നിരിക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുവാൻ ഏറെ സന്തോഷമുണ്ട്, അതിലേറെ ചാരിതാർത്ഥ്യമുണ്ട്. സ്കൂൾ വാർഷികം നടക്കുന്ന സമയം ഒരു വർഷത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള അവലോകനവും വരും വർഷം പോരായ്മകളെ പരിഹരിച്ചുകൊണ്ട് കൂടുതൽ തീക്ഷ്ണതയോടെ കർമ്മ പരിപാടികൾ ആവിഷ്കരിക്കുന്നതിനുമുള്ള സമയമാണല്ലോ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് ആദരപൂർവ്വം ഞങ്ങൾ സമർപ്പിക്കട്ടെ. സ്കൂൾ പ്രവേശനോത്സവം ജൂൺ ഒന്നാം തീയതി നടന്നു. School manager, P T A executive ഭാരവാഹികൾ, വാർഡ് മെമ്പർ എന്നിവർ പങ്കെടുത്തു. നവാഗതരായ വിദ്യാർത്ഥികൾക്ക് പൂക്കളും നോട്ട് ബുക്കുകളും നൽകി സ്വീകരിച്ചു. ഈ അധ്യയന വർഷം മുതൽ നമ്മളുടെ സ്കൂളിനോട് ചേർന്ന് സ്കൂൾ മാനേജ്മെന്റിന്റെ കീഴിലായി നഴ്സറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചു.
സേക്രഡ് ഹാർട്ട് യു പി സ്കൂളിൻ്റെ നൂറ്റിയാറാമത് വാർഷികത്തിൽ പങ്കെടുക്കുവാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. യു പി സ്കൂളിൻ്റെ ഒരു വലിയ മുത്തശ്ശിയാണ് ഈ യു പി സ്കൂൾ. ഈ യു പി സ്കൂളിൽ നിന്നും എത്രയോ വലിയ മഹാരഥന്മാരെയും ഒരുപാട് രാഷ്ട്രീയ സാമൂഹിക സേവന പ്രവർത്തകരെയും ഈ യു പി സ്കൂളിൽ നിന്നും ഫോം ചെയ്ത് പുറത്തേക്ക് വിടുവാൻ സാധിച്ചിട്ടുണ്ട്. ഈ പ്രദേശത്തിൻ്റെ വലിയ ഒരു വിളക്കാണ് നമ്മുടെ യു പി സ്കൂൾ.
നൂറ്റിയാറാമത് വാർഷിക സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്ന സ്കൂളിൻ്റെ മാനേജർ വലിയ ബഹുമാനപ്പെട്ട റവറന്റ് ഫാദർ മാത്യു മതിലകത്തച്ഛന്, നമ്മുടെ ഈ വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് കടന്നുപോയ പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെ ബഹുമാന്യനായ ഡയറക്ടർ റവറന്റ് ഫാദർ തോമസ് കിഴക്കേലച്ചന്, നമ്മുടെ സ്കൂളിൻ്റെ ഹെഡ് മിസ്ട്രസ് ബഹുമാനപ്പെട്ട റവറന്റ് സിസ്റ്റർ മേഴ്സി, ഇവിടെ ആശംസകൾ നേരുന്ന ബഹുമാനപ്പെട്ട ലാലം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ലാലി സണ്ണി.
ചെറിയൊരു കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. നമ്മുടെ ഈ ഒരു സ്കൂള് ഒരു നാട്ടിലുള്ളത് ആ നാടിൻ്റെ ഒരു പ്രകാശമാണ് എന്ന് നമുക്കറിയാം. ഈ സ്കൂളുമായി ബന്ധപ്പെട്ട ഈ സ്കൂൾ ഇവിടെ നിലനിൽക്കേണ്ടത് ഈ നാടിൻ്റെ ഒരു ആവശ്യമാണ്. കുട്ടികളെ പഠിപ്പിക്കുന്ന പഠിക്കുന്ന മാത്രമല്ല, മറ്റെല്ലാ ആവശ്യങ്ങൾക്കും നമുക്ക് സ്കൂൾ ആവശ്യമാണ്. ഇവിടെയാണ് ആ, ഗ്രാമസഭകൾ കൂടുന്നത്, ഇവിടെയാണ് മറ്റ് പൊതുകാര്യങ്ങളിലൊക്കെ നമുക്ക് ഒരുമിച്ച് കൂടാൻ സാഹചര്യമുള്ളത്. അപ്പോൾ ഈ സ്കൂള് ഈ നാടിൻ്റെ തന്നെ ഒരു ആവശ്യമായിട്ട് നിലകൊള്ളുന്നു എന്ന് നമ്മൾ മനസ്സിൽ സൂക്ഷിക്കുന്നത് നല്ലതാണ്.
ഈ സ്കൂൾ വാർഷികത്തിൻ്റെ അധ്യക്ഷനായിരിക്കുന്ന സ്കൂളിൻ്റെ മാനേജർ ബഹുമാനപ്പെട്ട ഫാദർ മാത്യു മതിലകത്ത്, ഉദ്ഘാടന കർമ്മം നിർവഹിച്ച Pala Social Welfare Society Director Reverend Father Thomas Kizhakkel, Reverend Sister Mercy, ഇവിടെ ആശംസകൾ അർപ്പിക്കാനെത്തിയ ശ്രീ രാജേഷ് വാളിപ്ലാക്കൽ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ, ശ്രീമതി അനുമോൾ മാത്യു, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ, ഭരണങ്ങാനം ഗ്രാമപഞ്ചായത്ത്, ശ്രീമതി ലിൻസി സണ്ണി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർ.
നമ്മുടെ പ്രിയങ്കരിയായ ബ്ലോക്ക് മെമ്പർ പറഞ്ഞതുപോലെ ഒരു പ്രസംഗം നീട്ടുന്നതിനൊന്നും ഇവിടെ അർത്ഥമില്ല. കാരണം എന്ന് വെച്ചാൽ എല്ലാവർക്കും സ്കൂൾ ആനിവേഴ്സറി, സ്കൂൾ വാർഷികാഘോഷം എന്ന് പറയുന്നത് കുട്ടികളെ പോലെ തന്നെ നമുക്ക് പേരൻസിനും മനസ്സിന് ഒരുപാട് സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ഭൂതകാലത്തിലേക്ക് നമ്മളും ഒക്കെ ഇപ്പോൾ എനിക്ക് എ- എൻ്റെ പഴയ സ്കൂൾ കാലഘട്ടമാണ് ഞാനിവിടെ ഇരുന്നപ്പോൾ ആലോചിച്ചത്. അന്നത്തെ കാലത്തിലൊക്കെ നമുക്കൊന്നും എല്ലാ പിള്ളേർ എല്ലാ പിള്ളേർക്കും ഒന്നും പ്രോഗ്രാം ഒന്നും സ്റ്റേജിൽ കയറി ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടായിരുന്നില്ല. വളരെ ചുരുക്കം കഴിവുള്ള കുട്ടികളെ തിരഞ്ഞെടുക്കപ്പെട്ട് അവരിൽ നിന്ന് എന്നെ ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് ഇത്രയും നല്ല ഗംഭീരമായിട്ടുള്ള പരിപാടികളൊന്നും അന്നൊന്നും നടത്തിയിരുന്നില്ല. എങ്കിലും ഇപ്പോഴത്തെ പിള്ളേർക്കുണ്ടായിരുന്ന ഏറ്റവും വലിയ ഭാഗ്യം എന്നാന്ന് വെച്ചാൽ ഒരു കുട്ടികളെ പോലും മാറ്റി നിർത്താതെ, ഇവിടെ എനിക്ക് തോന്നുന്നു നൂറ്റി ആറോളം നൂറിലധികം കുട്ടികളുണ്ട്. ആ കുട്ടികളെല്ലാവരും തന്നെ ഏതെങ്കിലും ഒരു പ്രോഗ്രാമായിട്ട് ഈ സ്റ്റേജിൽ കയറുന്നുണ്ടാവും. അവരിലുള്ള കഴിവുകൾ കണ്ടുപിടിച്ച് അവർക്ക് എന്താണ്
ഉള്ളനാട് പള്ളിയുടെ പ്രിയപ്പെട്ട വികാരിയച്ഛൻ ഫാദർ മാത്യു മതിലകത്തച്ഛൻ, ഈ യോഗം ഔ- ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത തോമസ് കിഴക്കേമുറിയിലച്ഛൻ, ആശംസകളുമായി എത്തിയ വിശിഷ്ട വ്യക്തികളെ, ഈ സദസ്സിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, അധ്യാപകരെ, ഹെഡ് മിസ്ട്രസ്, പ്രിയ മാതാപിതാക്കളെ, സ്നേഹം നിറഞ്ഞ കുഞ്ഞുങ്ങളെ, നൂറ്റിയാറാമത്തെ വാർഷിക ആഘോഷമാണ് ഇന്ന് നമ്മുടെ ഈ ഉള്ളനാട് സ്കൂളിൽ നടത്തുന്നത്. തീർച്ചയായും ഉള്ളനാട് എന്ന ഗ്രാമത്തിന് ഇത് അഭിമാനത്തിൻ്റെ നിമിഷമാണ്. കാരണം ഒരു മലയാളം മീഡിയം സ്കൂള് വിജയകരമായി നടത്തിക്കൊണ്ട് പോവുക എന്നത് വളരെ പ്രതിസന്ധിയിലൂടെ നടക്കുന്ന ഒരു കാലഘട്ടമാണിത്. കാരണം തങ്ങളുടെ കുഞ്ഞുങ്ങളെ ഇംഗ്ലീഷ് മീഡിയത്തിൻ്റെ ഒരു സംസ്കാരത്തിലൂടെ വളർത്തിക്കൊണ്ട് വരുവാൻ ആഗ്രഹിക്കുന്ന ഒരു തലമുറയാണ് ഇപ്പോഴുള്ളത്. ആ ഒരു സമയത്ത് ഈ സ്കൂളിൻ്റെ വിജയം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അഭിനന്ദനം അർഹിക്കുന്നതാണ്. ഈ സ്കൂളിലെ ഹെഡ് മിസ്ട്രസ്, ടീച്ചേഴ്സ് ഇവരെല്ലാം എപ്പോഴും ഒരു മാതാപിതാക്കൾ.
നമ്മുടെ അധ്യക്ഷൻ ആ, സ്കൂൾ മാനേജരുമായ ഫാദർ ആ, മാത്യു മതിലകത്ത്, ഉദ്ഘാടകൻ ആ, ഫാദർ തോമസ് കിഴക്കേൽ, ആശംസ അർപ്പിച്ച ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാഴപ്ലാക്കൽ, ആ, അതുപോലെ ആശംസ അർപ്പിച്ച എൻ്റെ സഹപാഠിയും ലാലം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായ ലാലി സണ്ണി, ആ, പഞ്ചായത്ത് മെമ്പർമാരായ സുധ, ജിൻസി, മുഴുവൻ പേര് പറയാത്ത സമയക്കുറവ് കൊണ്ടാണ് കേട്ടോ. അതുപോലെ P T A ജനസമ്പത്തുമായ അനീഷ് ഉണ്ണിത്താൻ, മറ്റ് ഈ സദസ്സിലിരിക്കുന്ന പ്രിയ സുഹൃത്തുക്കളെ, കൂട്ടുകാരെ.
ആറാമത് സ്കൂൾ വാർഷികത്തിൻ്റെ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയ മാതാപിതാക്കളെ, കൊച്ചുമക്കളെ, നിങ്ങൾക്കെൻ്റെ നമസ്കാരം. വാക്കുകൾക്ക് അപാരമായ ശക്തിയുണ്ട്. അതിന് ഒരുവനെ ഉയർത്തുവാനും അതുപോലെ താഴ്ത്തുവാനും സാധിക്കും. വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾക്ക് പ്രചോദനകരമായ വാക്കുകൾ അവരെ നല്ല നിലകളിൽ എത്തിക്കുവാൻ സാധിക്കും.
കുട്ടികളുടെ കലാപരിപാടികൾ കാണാനും അവരെ പ്രോത്സാഹിപ്പിക്കാനും ഇരിക്കുന്ന നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളുടെ ക്ഷമ കെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിലും ഇവിടെ റോയ് മുളങ്കുന്നത്ത് സാർ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കുകയുണ്ടായി. കുട്ടികളോട് പ്രത്യേകം ശ്രദ്ധിക്കാൻ പറഞ്ഞുകൊണ്ടാണ് സാർ ആ ചോദ്യം ചോദിച്ചത്. എന്താണ് വിദ്യാഭ്യാസം? വിദ്യാഭ്യാസത്തിന്റെ കറക്റ്റായ നിർവചനം അദ്ദേഹം നൽകി. ഒരു മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റുന്ന പ്രക്രിയയാണ് വിദ്യാഭ്യാസം.
പ്രഗത്ഭരായ അധ്യാപകർ അവരുടെ ജോലി നിർവഹിച്ചിട്ടുമുണ്ട്. അതിൽ പല അധ്യാപകരുടെയും ക്ലാസുകൾ എനിക്കും കൂടുവാൻ സാധിച്ചിട്ടുണ്ട്. ആ നല്ല നാളുകളെ ഞാൻ ഓർക്കുന്നു. വളരെ അഭിമാനത്തോടെ നമ്മുടെ സ്കൂളിൻ്റെ ചരിത്രം പറയുവാൻ പൂർവ പൂർവ്വ വിദ്യാർത്ഥികൾക്കും സാധിക്കുന്നു. ഈ സ്കൂൾ ഇന്ന് ഈ രീതിയിൽ പ്രശോഭിച്ചു നിൽക്കുമ്പോൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച നിരവധി ആളുകളുണ്ട്.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, അധ്യാപകരെ, മാതാപിതാക്കളെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, നമസ്കാരം. വിദ്യാഭ്യാസമാണ് ഒരു നാടിൻ്റെ ഉയർച്ചയുടെ നട്ടെല്ല്. ഒരു നാടിൻ്റെ ഒരിക്കലും അണയാത്ത വിളക്കുകളാണ് ഓരോ വിദ്യാലയവും. നമ്മുടെ നാടിൻ്റെ അഭിമാനമായി കെടാവിളക്കായി നൂറ്റിയാറ് വർഷക്കാലത്തോളം നിലകൊള്ളുകയാണ് നമ്മുടെ ഈ വിദ്യാലയം. ഇന്ന് നാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഞാൻ വളരെയധികം സന്തോഷത്തോടെ ഇവിടെ നിൽക്കുന്നു.